Hello, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഓണസദ്യയിലെ കാളനാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കാളെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഓണത്തിന്റെ അന്നല്ല കൂടുതൽ ഉണ്ടാക്കുക അല്ലേ? നമ്മൾ തലേ ദിവസം തന്നെ കാളൻ ഉണ്ടാക്കി വെക്കും. അപ്പോഴായിരിക്കും അതിനൊന്നുകൂടി ടേസ്റ്റ് കൂടുന്നത്. നമ്മൾ ഉണ്ടാക്കി ഉടനെ കഴിക്കുന്നതിനേക്കാൾ കാളന് കൂടുതൽ ടേസ്റ്റ് അത് തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ പുളിയിഞ്ചി, പിന്നെ അച്ചാറ്, ഇതൊക്കെ തലേ ദിവസമായിരിക്കും ഉണ്ടാക്കി വെക്കുക. പായസം എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നത് ഓണത്തിന്റെ അന്നായിരിക്കും. കാളൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കറിയാണല്ലേ. എന്റെയും ഫേവറേറ്റ് ആണ് കാളൻ എന്ന് പറയുന്നത്. കാളനും അവിയലും ഒക്കെ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. കാളൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ കാളൻ ഉണ്ടാക്കുന്നത് ചേനയും കായയും വെച്ചിട്ടാണ്. കാളൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ചേന എടുത്തിട്ടുണ്ട്. ചേന ഞാൻ ഓൾറെഡി കുറച്ച് മുൻപ് തന്നെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ ആവശ്യമായിട്ടുള്ളത് ഞാനൊരു കായ എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യണം. പിന്നെ ഇത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കറുത്ത കളർ വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് വെക്കാതിരുന്നത്. ചേന ഞാൻ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ഈ കായും ഇതുപോലെ ഇതേ വലുപ്പത്തിലെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. കായ മാത്രം ഇട്ടിട്ടാണെങ്കിലും കാളൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചേന മാത്രം ഇട്ടിട്ടാണെങ്കിലും ഉണ്ടാക്കാം. ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് കാളൻ ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് ഇത് കട്ട് ചെയ്താലോ? നമുക്കിത് കായ ഞാൻ തോല് കളഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്, കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തോല് കളഞ്ഞിട്ടുണ്ട്. ണ്ട്. അപ്പൊ ഇനി അല്ലെങ്കിൽ അത് ഒരു ബ്ലാക്ക് കളർ വരും. അപ്പൊ അതേ നമ്മുടെ കാളനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിനി ഈ കഷ്ണങ്ങളൊക്കെ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചേന ഇട്ടു, പിന്നെ അതേ കായ ഇട്ടു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി ഇത്രയാണ് ഇടാനുള്ളത്.
ലൈറ്റായിട്ടുള്ളൊരു യെല്ലോ കളർ വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലിടാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതൊന്ന് മൊത്തം ഒന്ന് കഷ്ണങ്ങളൊക്കെ മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിക്കേണ്ടി വരും. മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. നമുക്ക് അടച്ചു വെക്കാം. തീ കത്തിക്കാം. അപ്പൊ ഇനി കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വെച്ചൊരു സമയം നമുക്ക് ഈ തേങ്ങ അരച്ചെടുക്കണം. ഇതിൽ ഞാൻ പച്ചമുളക്, ജീരകം, കുറച്ച് കുരുമുളക് ഇത്രയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതേ നല്ല കട്ട തൈരാണ്. അപ്പോൾ ഇത് തൈര് ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഈ തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. മുളക് ഇട്ടിട്ടില്ല, മുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നല്ല പേസ്റ്റ് ആയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇതിനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വെന്ത് ഉടഞ്ഞു പോകരുത്. അപ്പൊ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. വെന്ത് ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഈ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുക. പക്ഷെ ചട്ടിയിൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടാവും. ഇത് ചേർത്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ആ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ചൂടാക്കുക. ഇനി നമുക്കിത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. നല്ല തീ കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ചൂടാക്കുന്ന സമയത്ത് തീ കുറച്ച് വെക്കുക. ഇളക്കുമ്പോഴൊക്കെ ഒന്ന് ഉടയാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അയ്യോ ചൂട്. അപ്പോൾ അതേ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. ഇനി ഇതിലേക്ക് നമുക്ക് വേപ്പില, ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അതേ നമുക്ക് കടുക് വറുത്തിട്ടുണ്ട്. അതിനി ഇതിലേക്ക് ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാനിത് നമ്മൾ ചേർക്കുന്നില്ല. നമ്മളിത് കഴിക്കുന്ന ആ ഒരു സമയത്ത് ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ ഇത് ഇങ്ങനെ ഇരുന്നോട്ടെ. ഇതിനി നമുക്ക് അടച്ചു വെക്കാം. ഇന്നത്തെ നമ്മുടെ ഓണസദ്യയിലെ കുറുക്ക് കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി മറ്റൊരു വിഭവമായിട്ട് നാളെ കാണാം.